അല്ല, എന്താ ഈ ചാക്കൊക്കെ ഏറ്റി വരുന്നേ?
ഇത് അറിഞ്ഞിട്ടില്ല. ഇത് നമുക്കൊരു ഗിഫ്റ്റ് അയച്ചതാണ് ആൾക്കാർ. അപ്പൊ എനിക്ക് ഭയങ്കര കൗതുകത്തിൽ പോയി മേക്കൊണ്ടുവരുന്നത്. രണ്ടിടത്ത് പോയി മേക്കൊണ്ടുവരണേ. എവിടെ അറിയോ? ഒന്ന് വൈലത്തൂരും ഒന്ന് പൂക്കിപ്പറമ്പും. ഇത് കണ്ടിട്ടില്ലല്ലേ ജി?
എന്നാ പിന്നെ അതൊന്ന് ഓപ്പൺ ചെയ്താണ്, എന്താ കാണട്ടെ.
ഇത് എനിക്ക് ഇതിനെക്കാളും വല്ല അതിർപ്പായ ഇത്. ആ, വല്ലാത്ത സംഭവം ഉണ്ടല്ലോ. ആ, ഇതെന്താ സാധനോ? ഏ? ഹായ് മുത്തുമണിയാളെ, ഇത് ഹെഡ്സെറ്റാ.
കണ്ടിട്ട് മൈക്കന്റെ പോലെ ഉണ്ട്.
ഇത് മക്കളെ, നമ്മളെ യൂട്യൂബിലൊക്കെ യൂസ് ചെയ്യുന്ന വയർലെസ് മൈക്കാണ്. കണ്ടങ്ങളെ, മൈക്കും അതിന്റെ ചാർജറുമാണ്. പിന്നെ ഇതിന് ഓട്ടോമാറ്റിക് ഹെഡ്സെറ്റ്. പിന്നെ ഇത് പറഞ്ഞാല് അതിലുള്ള ഇതാണ്, എന്താ ചാർജിങ്. പിന്നെ ഉള്ളത് കണ്ടെങ്ങളെ, നമ്മളെ സിമ്പിള് മിനി ഇതാണ്. ഏയ്, നമ്മുടെ ഇപ്പൊ കേടുന്ന് എടുക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ഇത് മറ്റേ ചാർജബിൾ ഒക്കെ ഉള്ള സാധനം അല്ലേ? ഇതിങ്ങനെ ഊരിയിട്ട് ബാറ്ററി നമ്മൾ എന്താ പറയുക, നമ്മൾ സ്റ്റിക്കാണ്. ഇനി അതിനെക്കാട്ടും വലിയ പറ്റിയിട്ട് നമ്മളെ വേറെ എന്താ പറയുക, വേറെ നമ്മളെ അമ്മായിന്റെ മകളെ കെട്ടിച്ചോട്ട് നമ്മൾ പണിക്ക് പോയി. അവിടെ ഒരു എമർജൻസി പണിക്ക് പോയപ്പോൾ അവിടുന്ന് അലയും ചോദിച്ചതിനോട് ബെൽറ്റും കാര്യങ്ങളൊന്നും ഇല്ലോടുന്ന, സേഫ്റ്റി ബെൽറ്റ് ഒക്കെ ഇവിടെ കിട്ടാൻ ഫുള്ള് ലോക്കലാന്ന് പറഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞ ഗൾഫിൽ നിന്ന് ഞാൻ അയച്ചു തരാന്ന് പറഞ്ഞതാ. അത് എവറടി ഇതാ കണ്ടോടി. ഐ, ഏതാല്ലേ മക്കളെ, നമ്മളെന്താ പറയുക, നമ്മൾ ഈ ഓരോ രക്ഷാപ്രവർത്തനത്തിനും നമ്മൾ കിണറ്റിലായാലും നല്ല ഹാർഡ് വർക്ക് പണികളൊക്കെ എടുക്കുമ്പോൾ സേഫ്റ്റിക്കായിട്ടുള്ള ബെൽറ്റാണ്. അപ്പൊ അതിന്റെ ഓ അമ്മ, ഇത് എത്ര കിലോ ഉണ്ടോ? ഇതാണ് കണ്ട ബെൽറ്റ്, നമ്മ സേഫ്റ്റി ബെൽറ്റ്. ഇത് നമ്മളെ എന്ത് കമ്പനിയുടെ പറഞ്ഞാല് റിഗ്മാൻ. കണ്ടോളി, ഇത് ഗൾഫിൽ വിദേശത്തൊക്കെ യൂസ് ചെയ്യണ നല്ല ബ്രാൻഡഡ് കമ്പനീന്റെ സേഫ്റ്റി ബെൽറ്റും പിന്നെ ഇപ്പൊ എന്താ അതിന്റെ പേപ്പറും കാര്യങ്ങളും. ഇതാ നല്ല എന്താ പറയാ, ഒറിജിനൽ കമ്പനീന്റെ നാമോദയത്തിലുള്ള സാധനമാണ്. പക്ഷെ നമ്മൾ ഇവിടെയൊക്കെ നോക്കി ഓൺലൈനിൽ 200 റുപ്യ 100 റുപ്യൊക്കെ നമ്മൾ സേഫ്റ്റി ബെൽറ്റ് വാങ്ങിന്. നമ്മൾ കൊടക്കമ്പിയൊക്കെ ഉണ്ടാക്കണ അതിനൊക്കെയുള്ള സേഫ്റ്റി ബെൽറ്റാ ഇത്. തന്നെ ഒറ്റയ്ക്ക് ഇടണമെങ്കിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇതിപ്പോ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിന്റെ ഒരു സൈഡ്, ബാക്ക് സൈഡ് ആണ് എടുക്കണം. ഇതാവും ബാക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കാല് കയറ്റുന്ന സ്ഥലം ഇവിടെ. ആ, ഇതാ ഇങ്ങനെ കയറ്റാം, ഇത് ഇങ്ങനെ കയറ്റാം. അഡ്ജസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ.
ഇങ്ങനെ ചെയ്തിട്ട് ഇത് ഇതിനുള്ളിൽ കിട്ടുക. ഇതൊക്കെ ഇതാ നമ്മളിനി നമ്മളെ ഇതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ആവശ്യത്തിന് കൊളത്ത് നമുക്കിതാ യൂസ് ചെയ്യാനുള്ളത് ബാക്കിലോ എന്താ നമ്മളിനി എങ്ങനെ വീണ് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ നമ്മൾ എന്ത് കാര്യങ്ങൾ സേഫ്റ്റി ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണതല്ലേ. പിന്നെ അളിയ നമ്മളെ വൈലത്തൂർ കൊളങ്ങരുള്ള റസാക്ക് അളിയ അയച്ചെന്നതാണ്. പിന്നെ ഇത് നമ്മളെ സൗദി അറേബ്യ നമ്മളെ പെങ്ങളെ കെട്ടിച്ച എന്താ പറയുക അറക്കലുള്ള തോട്ടോളി സൈറ്. സ്വന്തം അളിയന്മാർ, രണ്ട് അളിയന്മാരായിക്കോട്ടെ, എന്തായാലും രണ്ട് എന്ത് ചെറിയ ഗിഫ്റ്റ് ആയാലും വളരെ സന്തോഷം. എന്തായാലും നമ്മളെ അളിയൻ ഇപ്പൊ സൗദിയിലാണ്, ഇത് ദുബായിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഭയങ്കര ഉഷാറായില്ലേ? ഇത് സംഭവം ഇത് ലോക്കിന്റെ ഇതൊക്കെ റിഗ്മാൻ അല്ലേ? എന്താ അപ്പൊ മക്കളെ ഇനി പറക്കാൻ പോകേണ്ടി വരും. ഇനി നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയിട്ടൊന്ന് ഉഷാറായിട്ട് വരാം. അപ്പൊ എന്താ പറയുക, ഇനി കാര്യങ്ങൾ കണ്ടില്ല, ഞങ്ങൾ സിമ്പിളായിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കണം. ഇനിയിപ്പോ നമ്മൾ എന്താ പറയുക, കിണറ്റിലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളെ ഊരൊക്കെ തോർത്തുണ്ടും കാര്യങ്ങളൊക്കെ കെട്ടി സിമ്പിളായിട്ട് ഇറങ്ങണല്ലേ. അല്ലാ. പക്ഷെ ഇതൊരു 8 കിലോനോളം ഉണ്ട് കേട്ടോ. ഒരു 8 കിലോനോളം ഉണ്ട് കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെയാണ് മക്കളെ. ഇനി ഇതുമായിട്ട് നമ്മൾ പുതിയ വീഡിയോ വരുമ്പോ ഇങ്ങ് കാണാം. അപ്പൊ എല്ലാവരും ബൈ.